Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് LDC Kannur Kollam ചോദ്യപേപ്പറാണ്. Final Answer key വന്നിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് നോക്കാം. 9 ഡിലീഷൻ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ചേഞ്ചും ഉണ്ട് കേട്ടോ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോക്ഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യമേതാണ്? മാലിദ്വീപാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരെന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് 1952 ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിൻ്റെയും നെഹ്റുവിൻ്റെയും ഒപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചു. ആരാണ്? VP മേനോനാണ്. VP Menon. അടുത്ത ചോദ്യം, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണ്? ബ്രസൽസ് ആണ്, ബ്രസൽസ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ശരിയായവ. നാലാമത്തെ ചോദ്യത്തിന്റെ ആൻസർ സി ആണല്ലേ. 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ ശരിയാണ്. യോഗക്ഷേമ സഭ VT Bhattathiripad. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? 5ന്റെ ആൻസർ എന്ത് വരും? എ വരും അല്ലേ, ഒന്ന് മാത്രമാണ്. അടുത്ത ചോദ്യം, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഏതൊക്കെയാണ്? ആൻസർ ബി ആണ് വരുന്നത്, ബി. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ? ആരാണ്? മേരി ആന്റോയിനെറ്റ്. ഞാനാണ് രാഷ്ട്രം ആരാണ്? ലൂയി പതിനാലാമൻ. അടുത്തത്, പെനിൻസുലർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നുപോകുന്നത്? ഗ്രീൻവിച്ച്. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷ. എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? തെക്കേ അമേരിക്ക. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്താണ്? ലു. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശൂർ.
അടുത്ത ചോദ്യം, 1991 ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? സി ആണ് ആൻസർ. വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഗ്രാമീണ അസമത്വം, അത് ശരിയല്ല. അടുത്തത്, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? ആൻസർ സി ആണ് വരുന്നത്, 1ഉം 2ഉം. വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്. അടുത്തത്, ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക്, അത് ശരിയല്ല. ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക. അടുത്തത്, നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഈ ചോദ്യം PSC cancel ചെയ്തു. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? എ ആണ്, ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, അതാണ് മുദ്രാ പദ്ധതി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നത് ആർക്കൊക്കെയാണ്? ഓൾ ഓഫ് the above ആണ് ആൻസർ. എല്ലാം, സ്ത്രീകൾക്കും കുട്ടികൾക്കും വ്യവസായശാലകളിലെ തൊഴിലാളികൾക്ക്, ഭിന്നശേഷിക്കാർക്ക്. അടുത്ത ചോദ്യം, മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഈ ചോദ്യവും PSC cancel ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഇത് NCERT പോയിന്റാണ്. ഈ രണ്ടും ശരിയാണ്. സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികളുണ്ടായിരുന്നു, അത് തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയായത് ഏത്? 2ഉം 3ഉമാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയായത് ഏത്? ഏതൊക്കെയാണ്? മൗലിക അവകാശങ്ങളും നീതിന്യായ വ്യവസ്ഥയും. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങളേവ?
ആൻസർ ബി ആണ്, 2ഉം 3ഉം. കേവല ഭൂരിപക്ഷ സമ്പ്രദായം, നിയമനിർമ്മാണ പ്രക്രിയ. ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? ബി ആണ് ആൻസർ, 1ഉം 3ഉം. സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടന രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. അടുത്ത ചോദ്യം, ഈ ചോദ്യവും PSC cancel ചെയ്തു. അടുത്ത ചോദ്യം, കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 3ഉമാണ്. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓൾ ഓഫ് the above ആണ് ആൻസർ. എല്ലാം ശരിയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഈ ചോദ്യത്തിന്റെ ആൻസറിലാണ് മാറ്റമുള്ളത്. ആൻസർ വരുന്നത് ഓൾ ഓഫ് the above ആണ് കേട്ടോ. എല്ലാം ശരിയാണ്. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭാ അധ്യക്ഷനാണ്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനയിലെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 1ഉം 3ഉമാണ് ശരി. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്. സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടതാണ്. ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നത്. എല്ലാം ശരിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 32-ന്റെ ആൻസർ ഡി ആണ്, 1ഉം 2ഉമാണ് ശരി. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. ഇത് രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്?
എ ആണ് ആൻസർ. 1ഉം 3ഉമാണ് ആൻസർ വരുന്നത്. കേന്ദ്രമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. സംസ്ഥാന ഭരണനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത്? ആൻസർ സി ആണ്. ശരീര താപനില നിയന്ത്രിക്കുക ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ല. 35-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേത്? ഓസ്റ്റിയോപോറോസിസ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മഴക്കാടുകൾ. ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായിട്ട് കണക്കാക്കുന്നത്? അപൂരിത കൊഴുപ്പ്. ജനിതക എഡിറ്റിംഗ് സാങ്കേതികതയായ CRISPR-Cas9 ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ഈ ചോദ്യം PSC cancel ചെയ്തു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? അയോട്ട. ഡെങ്കിപ്പനി പരത്തുന്നത് ഏത് തരം കൊതുകുകളാണ്? Aedes aegypti. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം? സ്വിറ്റ്സർലൻഡ്. ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം, അതിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് ശരി. ധ്രുവപ്രദേശങ്ങളിൽ ജിയുടെ മൂല്യം പരമാവധി മൂല്യമുണ്ട്, ജിക്ക് പരമാവധി മൂല്യമുണ്ട്. ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില 0 ആയിരിക്കും. അടുത്ത ചോദ്യം, എച്ച് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? 1:1 ആണ്. താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയുള്ള ശബ്ദ തരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആൻസർ എ ആണ്, വായു, ശുദ്ധജലം, സമുദ്രജലം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സൗരമിഷനായ ആദിത്യ L1-ന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? ഡി ആണ് കേട്ടോ ആൻസർ, 1%, 1%. അടുത്ത ചോദ്യം 46. ഈ ചോദ്യം PSC cancel ചെയ്തു. താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നത്? അമോണിയയാണ്, അമോണിയ. കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്?
ഓപ്ഷൻ സി ആണ്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ, ശരിയാണ്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്ലൂറിനാണ്. ഡ്രൈസെൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകം സിങ്ക് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ബാംഗ്ലൂർ ആണ്, ബാംഗ്ലൂർ. താഴെ പറയുന്നവയിൽ ഏതാണ് ചന്ദ്രയാൻ 3യുടെ മിഷൻ റോവർ? പ്രഗ്യാനാണ്, പ്രഗ്യാൻ. പ്രഗ്യാൻ റോവർ, വിക്രം ലാൻഡർ, അങ്ങനെ പഠിച്ചു വെക്കുക. കൂത്തിനുപയോഗിക്കുന്ന പ്രധാന വാദ്യമേത്? മിഴാവ്, മിഴാവ്. 1923 രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവാര്? രാമവർമ്മ അപ്പൻ തമ്പുരാനാണ്. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കഥകളി. മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആര്? ആറ്റൂർ രവിവർമ്മ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം 1973. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യം? ഇന്തോനേഷ്യ. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ AS. Priya AS. സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് എന്താണ്? ഫിഷിംഗ് ആണ്, ഫിഷിംഗ്. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? റൂട്ടറാണ്, റൂട്ടർ. ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. Application software. Dam എന്താണ്? മാൽവെയർ ആണ്. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേര് എന്താണ്? Augmented reality.
ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പ് നൽകുന്നില്ല? ഏതാണ്? ചൂഷണത്തിനുള്ള അവകാശം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഏതിലാണ്? 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ 10-ാം വകുപ്പിൽ. 66-ാമത്തെ ചോദ്യം PSC cancel ചെയ്തു. 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ 2-ാം വകുപ്പിൽ ഇനി പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. മുകളിൽ പറഞ്ഞവയെല്ലാം: ജോലി, രേഖകൾ എന്നിവയുടെ പരിശോധന, രേഖകളുടെ ചാർജുകൾ, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കൽ, മെറ്റീരിയലിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ. ഇതെല്ലാം ശരിയാണ്. രണ്ടാം വകുപ്പിൽ ഇതെല്ലാം പറയുന്നുണ്ട്. 2012-ലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നിയമപ്രകാരം കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്തതിനു ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. 30 ദിവസം. പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. ദേശീയ വനിതാ കമ്മീഷൻ 2024 അധ്യക്ഷൻ ആരാണ്? 2024 ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷൻ രേഖാ ശർമ്മയാണ്. രേഖാ ശർമ്മ. ഈ മാത്സ് ചോദ്യങ്ങളാണ്, ആൻസർ പറഞ്ഞു പോവാം. 71-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ബി ആണ്, 3. 72-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 1800, ഓപ്ഷൻ സി. 73-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഡി ആണ്, 17. 74-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ബി ആണ്, 75 ബി, 76 C, 77 B, 78 C, 79 D, 80 B. അടുത്തത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം PSC cancel ചെയ്തു. 82-ാമത്തെ ചോദ്യം, what is the meaning of a dog in the manager policy?
A dog in the manager policy എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, a man who prevents others from enjoying something. അടുത്തത് സ്പോട്ട് the error ആണ്. 83-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ബി ആണ്, ബി ആണ്. 84-ാമത്തെ ചോദ്യം, ഇതും PSC cancel ചെയ്തു കേട്ടോ. 85-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഡി ആണ് കേട്ടോ, D. Naveen said need I go at once. Reported speech ആണ്. ആൻസർ വരുന്നത് എന്താണ്? Naveen asked if he had to go just then. അടുത്ത ചോദ്യം, none of the workmen arrived. Option C വരും അല്ലേ, did they. അടുത്ത ചോദ്യം PSC cancel ചെയ്തു കേട്ടോ. അടുത്ത ചോദ്യം, dash bird in the hand is worth two in dash bush. എന്താണ് ആൻസർ വരിക? ഡി ആണ് വരിക. A bird in the hand is worth two in the bush. അടുത്ത ചോദ്യം, he is being accused. ഏത് പ്രപ്പോസിഷനാണ് വരിക? എ വരും. He is being accused of theft. അടുത്ത ചോദ്യം, they have contacted everyone concerned. Change the voice ആണ് കേട്ടോ. ആൻസർ എന്താ വരിക? സി വരും. Everyone concerned has been contacted. അടുത്തത് മലയാളമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗമേത്? ആൻസർ സി ആണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. അതാണ് ആൻസർ. താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഓപ്ഷൻ എ സ്വാമികൾ. വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം ഏതാണ്? വൈദികം. വൈദികമാണ് ആൻസർ. അടുത്ത ചോദ്യം, ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ശാശ്വതം. താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? ഓപ്ഷൻ എ ആണ് നിലാവ്, ചന്ദ്രിക, കൗമുദി. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക. അമ്പലം വിഴുങ്ങുക, ഓപ്ഷൻ എ മുഴുവൻ കൊള്ളയടിക്കുക. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക.
Option C. വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്തെഴുതിയിരിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ എ വിൺ പ്ലസ് തലമാണ്. തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദങ്ങൾ ഏതാണ്? സി ആണ്, തലയിലെ വേദന. ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? മാലേയം.